എല്ലാവരുടെ വീട്ടിലും ഇതുപോലൊരു സ്പേസ് ഉണ്ട്, പക്ഷെ നമ്മൾ ആരും ഇത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഈ കാണുന്നത് ഈ വീട്ടിലെ ഓപ്പൺ ബാൽക്കണിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ പുറത്തോട്ട് ഷെയ്ഡോ റൂഫോ ഒന്നുമില്ല, ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. ഈ ഒരു ഏരിയ നമുക്ക് സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുത്തേണ്ടതോ പെർമിറ്റ് ഫീസ് എടുക്കേണ്ടതോ അങ്ങനെയുള്ള യാതൊരു ആവശ്യവുമില്ല. എന്നാൽ തന്നെ നമുക്ക് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് വീടിന്റെ ടെറസുകൾ. ഇതുപോലത്തെ ഒരു ഓപ്പൺ ബാൽക്കണി നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ ചെറിയൊരു എക്സ്പെൻസിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ബോക്സുകളിൽ പ്ലാന്റുകൾ സെറ്റ് ചെയ്തുകൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആക്കി മാറ്റാൻ സാധിക്കും. വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ളൊരു റെയിലിംഗ് മെത്തേഡാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. എം എസ് റോഡുകളാണ് ഹാൻഡ് റെയിലായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ട് ഈ റൗണ്ടിൽ ഹാൻഡ് റെയിൽ കൊടുക്കാനുള്ള കാരണം താഴെ നിന്നൊരു പ്ലാന്റ് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അതിന് സൂര്യപ്രകാശം കിട്ടാനും അതിന് വളർന്നു വരാനുള്ളൊരു സ്പേസ് ആണ് കോൺക്രീറ്റിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. സോ ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് മറ്റു വീടുകളിൽ നിന്നും നമ്മുടെ വീട് ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു വീടാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ഈ ഒരു പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത് ഡിസ ആർക്കിടെക്ട്സ് ആണ്. മലപ്പുറത്ത് കൊണ്ടോട്ടിയിലാണ് അവരുടെ ഓഫീസ് വരുന്നത്. സോ ഇതുപോലത്തെ കിടിലൻ ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ടാ ഈ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.